നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Plus one seat കിട്ടാത്ത വിദ്യാർത്ഥിനിയുടെ മരണം, മലബാറിനോടും മലപ്പുറത്തോടും വിദ്യാഭ്യാസ രംഗത്ത് തുടരുന്ന ഭീകരമായ വിവേചനം തുടങ്ങിയവർക്കെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി ജംഗ്ഷൻ ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തി.
പ്ലസ് വൺ സീറ്റ് കിട്ടാത്ത വിദ്യാർത്ഥിനിയുടെ മരണം, മലബാറിനോടും മലപ്പുറത്തോടും വിദ്യാഭ്യാസ രംഗത്ത് തുടരുന്ന ഭീകരമായ വിവേചനം തുടങ്ങിയവർക്കെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരപ്പനങ്ങാടി ജംഗ്ഷൻ ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തി. ഹാദി റുഷ്ദയുടെ മരണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും സർക്കാരാണ് മരണത്തിന്റെ ഉത്തരവാദിയെന്നും ഫ്രറ്റേണിറ്റി പറഞ്ഞു. ഉപരോധത്തിന് നേതൃത്വം നൽകിയവരെ പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി ലത്തീഫ് പി എച്ച്, ജില്ലാ vice president V T S Umar Thangal, ജില്ലാ സെക്രട്ടറി ഷാരൂൺ അഹമ്മദ്, തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് അമീൻ യാസിർ, തിരൂരങ്ങാടി മണ്ഡലം സെക്രട്ടറി ഇർഷാദ് കൊടിഞ്ഞി, താനൂർ മണ്ഡലം സെക്രട്ടറി ഷാഹിദ് ഇബ്രാഹിം, സിയാൻ നിഷാദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കിയത്. ഉപരോധ സമരത്തിന് ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ, മിസ്അബ് പരപ്പനങ്ങാടി, ഇൻസിമാം തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Parappanangadi.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.